അല്ല, ഷാഫിയെ സംബന്ധിച്ച് ഷാഫി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഒരാളാണ്. കേരളം മുഴുവൻ സഞ്ചരിച്ച് യുവാക്കളെ സംഘടിപ്പിക്കുന്ന ഏറ്റവും ഏറ്റവും ഭംഗിയായി അത് ചെയ്തിട്ടുള്ള ഒരാളാണ്. എം എൽ എ ആണ്. വടകരയുമായി ഉള്ള ബന്ധമെന്ന് പറയുന്നത് ഞാൻ പറയട്ടെ, ഇപ്പോൾ അഭിലാഷ് സൂചിപ്പിക്കുന്ന ശൈലജയെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ എന്താണ് അവർക്ക് പ്രത്യേകതയുള്ളത്? ഇത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിലല്ലേ മത്സരിക്കുന്നത്, വ്യക്തികൾ തമ്മിലല്ലല്ലോ. എന്താണ് congress മുൻനിർത്തുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് congress ഇന് പറയാനുള്ളത്? എന്താണ് ഇന്ത്യ മുന്നണിക്ക് പറയാനുള്ളത്? എന്താണ് bjp പറയുന്നത്? ഇതാണല്ലോ ഇവിടെ ചർച്ചയാവേണ്ടത്. അവിടെ ശൈലജ എന്ന് പറയുന്ന ഈ വ്യക്തി, ശൈലജ മന്ത്രിയായിരിക്കുന്ന സമയത്ത് നടത്തിയ അഴിമതികളും കോവിഡ് സമയത്ത് നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളും ഒക്കെ അവിടെ നിൽക്കുകയാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ടി പി ചന്ദ്രശേഖരന്റെ വധം, അതിന്റെ വിധി, അതുമായി ബന്ധപ്പെട്ട കോടതി വിധികൾ, അതൊക്കെ നിലനിൽക്കുകയാണ് ഇപ്പോഴും. അതൊക്കെയാണല്ലോ അവിടെ ചർച്ചയാകേണ്ടതായിട്ടുള്ളത്. നമ്മൾ ചർച്ച ചെയ്യേണ്ടത് രാഷ്ട്രീയമല്ലേ? അതിനുപരിയായിട്ട് ഷാഫിയെ പോലെ ചെറുപ്പക്കാരനായ ഊർജ്ജസ്വലനായ ഒരു സ്ഥാനാർത്ഥി വടകരയിൽ വരുന്നത് ഏതുകൊണ്ടും നല്ലതാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അവർ തീ അവരൊരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ ചില സ്ട്രാറ്റജികൾ ഉണ്ടാകും, ചില കാരണങ്ങളുണ്ടാകും. ആ കാരണങ്ങളെങ്കിലും ഏറ്റവും കുറഞ്ഞത് congress ഇന് വിട്ടു നൽകുക. ഞങ്ങൾക്ക് തീരുമാനിക്കാനുള്ള എന്ത് കാരണം കൊണ്ട് ഒരാളെ മാറ്റുന്നു, എന്ത് കാരണം കൊണ്ട് ഒരാളെ വെക്കുന്നു, അതിന് പാർട്ടിക്കൊരു ന്യായീകരണവും ഒരു തീരുമാനവും ഉണ്ടാകും. അത്തരം കാര്യങ്ങളൊക്കെ പാർട്ടിയുടെ ഉള്ളിൽ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും congress ഇന് നൽകുന്നത് നല്ലതാണ്. ഇപ്പോൾ bjp യുടെ പ്രതിനിധി ഇവിടെ ഇരുന്ന് നിരവധി കാര്യങ്ങൾ പറയുന്നത് കേട്ടു പത്മജയെ പറ്റി. പത്മജയുടെ പത്മജ പാർട്ടിയിലേക്ക് വന്നതുകൊണ്ട് എന്തോ വലിയ മഹാസംഭവമാണ് നടന്നത്. ഇപ്പോൾ നമ്മൾ ആ വീഡിയോയിലൂടെയൊക്കെ കാണുന്നത് പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് പിന്നെ bjp യുടെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായിരുന്നു പത്മജ congress ഇലുള്ളപ്പോൾ ചെയ്തിരുന്നതെന്നും ഏത് തരത്തിലായിരുന്നു അവരുടെ പ്രവർത്തനമെന്നും ഒക്കെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല.
ശരി,
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, കെ കരുണാകരന്റെ ലെഗസി എന്ന് പറയുന്നത് ഒരിക്കലും പത്മജയ്ക്ക് ഇനിയിപ്പോൾ അവകാശപ്പെടാൻ കഴിയില്ല. കാരണം കെ കരുണാകരന്റെ ലെഗസി എന്ന് പറയുന്നത് ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയായിരുന്നു. മതേതരത്വം എന്ന് പറയുന്നത് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ഏറ്റവും വലിയ ആശയമായിരുന്നു അവസാനം വരെ.
അല്ല, അവിടെ ശ്രീമതി ദീപ്തി, കെ കരുണാകരന്റെ ലെഗസി പത്മജ bjp യിലേക്ക് പോയാൽ bjp യിലേക്ക് ട്രാൻസ്ഫർ ആവുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല.
അപ്പോ
പക്ഷെ അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ congress ഇന്റെ നേതാക്കൾ വളരെ വൾണറബിൾ ആണ്. bjp ഒരു ചൂണ്ട ഇട്ട് കൊടുത്താൽ അവർ കൊത്തും. ഇന്ന് congress ആയിരിക്കുന്ന ആരും നാളെ congress ആകാമെന്നൊരു പ്രതീതി വരും. ഫാസിസത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രതാപന്റെ റാലിയിൽ വിദ്വേഷത്തിനെതിരെ പങ്കെടുത്ത പത്മജയാണ് രണ്ട് ദിവസം കഴിഞ്ഞ് bjp യിൽ ചേരുന്നത്. അപ്പോൾ ഇന്നത്തെ congress നാളത്തെ bjp എന്ന നറേറ്റീവ് നിങ്ങൾക്ക് വലിയ തോതിൽ തെരഞ്ഞെടുപ്പിൽ ദോഷം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതാണ് രാഷ്ട്രീയമായ തിരിച്ചടി. അല്ലാതെ പത്മജ പോയതുകൊണ്ട് കുറെ വോട്ട് വേറെ എവിടേക്കും പോകാനുള്ള സാധ്യത ഞാനും കാണുന്നില്ല.
അല്ല അല്ല നര അഭിലാഷേ, ആ നറേറ്റീവ് ഒക്കെ ഉണ്ടാക്കുന്ന നവമാധ്യമങ്ങളും ചില മാധ്യമങ്ങളും ഒക്കെ കൂടിയാണ്. ആ അങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ടാക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എഴുപതുകളിൽ അമ്പത് എം പിമാരും എഴുന്നൂറിലധികം എം എൽ എമാരും ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു സി പി എം. മഹാരാഷ്ട്രയിൽ, പഞ്ചാബില്, രാജസ്ഥാനില്, യു പിയിൽ വരെ എം പിമാരും എം എൽ എമാരും ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ബംഗാൾ അടക്കി മുപ്പത്തിമൂന്ന് വർഷത്തിലധികം വാണിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് അവരെവിടെയാണ്? പോയിന്റ് മൂന്ന് ശതമാനം മാത്രം വോട്ട് ഷെയർ ഉള്ള ഒരു ഒരു ചെറിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിയില്ലേ? ഈ ഒരു ഒരു ദേശ ഒരു അവർക്കിനി പിടിച്ചു നിൽക്കണമെങ്കിൽ തന്നെ എത്ര എത്ര പാടുപെടേണ്ടതായിട്ട് വരും. ആ എവിടെയാണുള്ളത്? കേരളത്തിൽ മാത്രമല്ലേ ഉള്ളത്. ഇവരൊക്കെ എങ്ങോട്ടാണ് പോയത്? ഇവരെല്ലാവരും കൂട്ടത്തോടെ പലായനം ചെയ്തു പോയത് ബി ജെ പിയിലേക്കാണ്. ഏറ്റവും അധികം ആളുകൾ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത് സി പി എമ്മിൽ നിന്നാണ്. അപ്പൊ നരേറ്റീവ് ഉണ്ടാക്കാനാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ നരേറ്റീവ് എന്ന് പറയുന്നത്.
ശരിയല്ല, അതിന് മാത്രമൊക്കെ ആളുകൾ സി പി എമ്മിൽ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
കേരളത്തിൽ നോക്കൂ, കേരളത്തിൽ അൽഫോൺസ് കണ്ണന്താനം.